നമസ്കാരം, Natturajyam NEWSലേക്ക് സ്വാഗതം. കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിന്നുമുള്ള വാർത്തകൾ. കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ 11-ാം വാർഡിൽ ലക്ഷം വീട് കോളനിയിൽ മഞ്ഞപ്പിത്തം അതീവ ഗുരുതരാവസ്ഥയിൽ പടർന്നു പിടിക്കുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച 16ഓളം പേരാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. ലക്ഷം വീടിനകത്തുള്ള കുടിവെള്ള സ്രോതസ്സായ കിണറ്റിൽ നിന്നാണ് മഞ്ഞപ്പിത്തത്തിന് കാരണമായ ബാക്ടീരിയകൾ പടർന്നു പന്തലിച്ചത് എന്നാണ് നിഗമനം. പരിശോധനയിൽ വെള്ളത്തിൽ കൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് എ മഞ്ഞപ്പിത്തമാണെന്ന് സ്ഥിരീകരിച്ചു. കിണറ്റിലെ ജലം മലിനമാകാൻ കാരണം അതിവിദഗ്ധമായി പരിശോധനകൾ നടന്നുവരുന്നു. DMOയുടെ കർശനമായ ഇടപെടലും ഡെപ്യൂട്ടി DMOയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘം സ്ഥലം പരിശോധനകൾ നടത്തി കിണറുകൾ എല്ലാം തേകി പറ്റിക്കുകയും ക്ലോറിൻ, ബ്ലീച്ചിംഗ് പൗഡറുകളെല്ലാം ഇട്ട് ശുദ്ധീകരിക്കുകയും കിണറ്റിലുണ്ടായിരുന്ന ജലം പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. രോഗം പടർന്നു പന്തലിക്കാതിരിക്കാൻ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളും പരിശോധനകൾ ഉൾപ്പെടെ മുൻകരുതലിനുള്ള ആയുർവേദ മരുന്ന് ഉൾപ്പെടെ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പഞ്ചായത്ത് അധികൃതരുടെയും ഡെപ്യൂട്ടി DMOയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. നാളെ 10 മണിക്ക് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അടിയന്തര മീറ്റിംഗ് ആണ് വിളിച്ചിരിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കൾ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ഡോക്ടേഴ്സ് അടിയന്തര മീറ്റിംഗിനാണ് ശേഷം മഞ്ഞപ്പിത്തം വരാനുണ്ടായ സാഹചര്യങ്ങളും മഞ്ഞപ്പിത്തം വരാനുള്ള പടർന്നു പന്തലിക്കാൻ കാരണവും ഇനി അത് പടർന്നു പന്തലിക്കാതിരിക്കാനും എല്ലാ വിദഗ്ധ മാർഗങ്ങളും സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി.
Natturajyam NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് കുമാരമംഗലത്തു നിന്നും KK Vijayan.